വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലിലും കോഴിക്കോട് രൂപത അതീവ ദുഃഖം രേഖപ്പെടുത്തി. ദുരിതത്തിൽ മരണമടഞ്ഞവർക്കും ദുരിതമേഖലകളിലും ആശുപത്രികളിലുമായിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയും അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ നേതൃത്വത്തിൽ വൈദിക കൂട്ടായ്മയിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു.
നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരട്ടോ.
ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ രൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകൾ നടത്തണമെന്നും പിതാവ് ആഹ്വാനം ചെയ്തു.
കാരണം നമ്മളെ ചൂരൽമലനെയും മുണ്ടക്കൈനെയും ബന്ധിപ്പിക്കുന്ന പാലാണ്. പാലത്തിന്റെ അവസ്ഥ അത്. പുഴ ഏതാണോ കര ഏതാണോ എന്നറിയില്ല. ആ ലെവലിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത്. വല്ലാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഭരണ സംവിധാനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ദുരിതബാധിതർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യാൻ രൂപതാ സ്ഥാപനങ്ങളും പാരിഷ് ഹാളുകളും വിട്ടുകൊടുക്കണമെന്ന് പിതാവ് നിർദ്ദേശിച്ചു. ദുരിതബാധിതർക്ക് ആവശ്യമായ സഹായങ്ങൾ ഇടവകാ തലത്തിലും സംഘടനാ തലത്തിലും ഏകോപിപ്പിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ പിതാവ് എല്ലാ വൈദികർക്കും നൽകുകയുണ്ടായി. സഹായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും ബന്ധപ്പെടേണ്ട നമ്പറുകൾ: Monsignor Jenson Puthenveettil eight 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 four eight nine four seven five zero, Father Sunny Abraham Meppadi വികാരി nine six four five five seven seven eight four nine, Father Alfred Jeevana director nine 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 five two seven two seven two nine.